ദാമ്പത്യം. കുഞ്ഞമ്മൂനെ കണ്ടോ പിള്ളേരെ? നിങ്ങൾക്കിഷ്ടായോ? പാവമല്ലേ? ദേവച്ചൻ്റെ നിധിയാണ് കേട്ടോ. കഥ വായിച്ച് സപ്പോർട്ട് തരണേ. ദാമ്പത്യം. രചന അവതരണം മിത്രവിന്ദ. ഈ സമയത്ത് ഭദ്രയാണെങ്കിൽ കുഞ്ഞമ്മൂനെ ഉറക്കുമായിരുന്നു. ബീനയും പതിയെ മയക്കത്തിലായിട്ടുണ്ട്. ഭദ്ര മേശമേലിരുന്ന് വെള്ളം കുടിച്ചിട്ട് വന്ന് കട്ടിലിൽ കിടന്നു. നാളെ അച്ചേട്ടൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും എന്നതാണ് അവളുടെ വിഷമം. ശോ, കഷ്ടമായല്ലോ. അവൾ സങ്കടത്തോടെ കിടന്നു. ഭദ്ര റൂമിലേക്ക് വന്നപ്പോൾ കുഞ്ഞമ്മ ഉണർന്ന് കിടന്നതുകൊണ്ട് നേരെ വാവയ്ക്ക് പാല് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ബീന ചേച്ചിയോട് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റാഞ്ഞത്. നാളെ നേരം വെളുക്കുമ്പോൾ ചേച്ചിയും എന്തെങ്കിലുമൊക്കെ ചോദിക്കും. എന്ത് സമാധാനം പറയാവോ? അവൾ കുഞ്ഞമ്മൂനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിൽ ചെരിഞ്ഞു കിടന്നു. എൻ്റെ കുഞ്ഞമ്മൂ, നിന്റെ ദേവച്ചനൊരു രക്ഷയില്ല കേട്ടോ. ആള് മഹാചട്ടമ്പിയാ. പാവം അച്ചേട്ടൻ. ആ ഡോറൊന്ന് തുറന്നു കൊടുക്കാൻ ദേവേട്ടന് മനസ്സ് വന്നാ മതിയേ. പതിയെ കണ്ണുകളടച്ചതും മാരാരുടെ ശ്വാസം കവളി തട്ടിയതായിരുന്നു അവൾക്ക് ഓർമ്മ വന്നത്. ഡാ ദേവാ, വാതി തുറക്കട കോപ്പേ, എനിക്ക് വീട്ടിലേക്ക് പോണം. അശ്വനാവുന്ന നോക്കി. പക്ഷേ മാരാർ അനങ്ങിയില്ല. എടാ, നിന്നോടാ പറഞ്ഞത് ഇത് തുറക്കാൻ. സൗകര്യമില്ലടാ, നീ എന്നാ ചെയ്യും? എന്നെ അറസ്റ്റ് ചെയ്യുമെങ്കിൽ ചെയ്യടാ പുല്ലേ. അതിന് ചുണയുണ്ടോ നിനക്ക്? മാരാർ ചോദിച്ചതും അശ്വിന് വിറഞ്ഞു കയറി. എടാ പുല്ലേ, നീ എന്ത് അവി വേണേലും നടത്തിക്കോ, ഞാനൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, പോരെ? അശ്വിൻ ക്ഷമാപണം പോലെ പറഞ്ഞു. എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നീ ഉറങ്ങിയാ മതി, അപ്പം നിനക്ക് സമാധാനാകും. മാരാർ അവന് മറുപടി കൊടുത്തു. എടാ പന്ന മോനെ, വാതിൽ തുറക്ക്. എൻ്റെ തനി സ്വഭാവം ഇറക്കിക്കല്ലേ നീ? ഒച്ച ഉണ്ടാക്കാതെ കിടക്കടാ. ഇനി എങ്ങനെ ശബ്ദം ഉയർത്തിയാല് നിന്റെ കല്യാണം പോലും നടക്കില്ല. ദേവ, എടാ ദേവ, വാതിൽ തുറക്ക്. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുറേ ചോദിച്ച് നാണം കെട്ടു. ഒടുവിൽ ക്ഷമ നശിച്ചു. അശ്വിൻ മുറിയിൽ തന്നെ കിടന്നുറങ്ങി. ഒരു ലോഡ് തെറിയും വാരി വിതറിക്കൊണ്ട്. മാരാരോടുള്ള പ്രതിഷേധ സൂചകമായി അശ്വിൻ ആ മുറിയൊക്കെ അലങ്കോലമാക്കിയിട്ടു. ദേവാ, പുന്നാര മോനെ, എടാ വൃത്തിക്കാരാ, നാളെ നീയേ ഈ റൂമിൽ കേറാൻ പോലും പറ്റാതെ ബാധിക്ക നിൽക്കും കേട്ടോടാ. എന്താണെന്നറിയാമോ? എൻ്റെ മൂത്രത്തിൻ്റെ സുഗന്ധം കാരണം. അശ്വിൻ ഉറക്കെ പറഞ്ഞു. എന്നിട്ട് മാരാർ അനങ്ങിയില്ല. അല്ലേലും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല മക്കളെ, ഇത് ഐറ്റം വേറെയാ.
കാലത്തെ മാരാർ എണീക്കാൻ അല്പം വൈകി. അശ്വിൻ വാതിലിൽ തട്ടുന്ന കേട്ട് ബീനയാണ് വന്ന് ഡോർ തുറന്നത്. അതകത്തു നിന്ന് ലോക്കായതുകൊണ്ട് അവന് തുറക്കാനും പറ്റുന്നില്ല. ബീന ചെന്നിട്ട് മാരാരെ വിളിച്ചുണർത്തി. മോനെ ദേവാ, ഒന്ന് എണീറ്റ് വരുമോ? അശ്വിൻ മോനെ അകത്ത് കുടുങ്ങിക്കിടക്കുവാ. രണ്ട് ദിവസം അവിടെ കിടക്കട്ടെ ചേച്ചി, അവനൊരു എല്ല് കൂടുതലാ. മാരാർ സെറ്റിൽ നിന്ന് എണീറ്റു. യോ മോനെ, ആ കൊച്ചിൻ്റെ കല്യാണമല്ലേ? ഇങ്ങനൊന്നും പറയല്ലേ ദേവാ. ബീനയാണെങ്കിൽ മാരാർ പറയുന്ന കേട്ട് വിഷമത്തോടെ അവനെ നോക്കി. ചേച്ചിയാണോ ഇന്നലെ രാത്രിയിൽ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഗൗരവത്തിൽ മാരാർ ബീനയെ നോക്കി. പെട്ടെന്ന് ബീനയുടെ മുഖം താണുപോയി. ചോദിച്ച കേട്ടില്ലേ ചേച്ചി? അവൻ്റെ ശബ്ദം പിന്നെയും മുഴങ്ങി. അത് പിന്നെ മോനെ, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ? ഇത് തന്നെയായിരുന്നു രാത്രിയിലും സംഭവിച്ചത്. അല്ലാണ്ട് ഞാനും ഇവളും കൂടി കെട്ടിമറിഞ്ഞ് കിടക്കുമല്ലായിരുന്നു. മാരാരുടെ റൂമിൻ്റെ വാതിക്കൽ വന്നു നിൽക്കുന്ന ഭദ്രയെ ചൂണ്ടിയാണ് അവനത് പറഞ്ഞത്. ആദ്യം മാരാർ നോക്കിയത് അവളുടെ കണ്ണിലേക്കായിരുന്നു. ചെറുതായി വീങ്ങിയാണ് കണ്ണ്. അത്രയ്ക്ക് ശക്തിയിലാണോ ഇടിച്ചതെന്ന് മാരാർ ഓർത്തുപോയി. മാരാർക്ക് നല്ല ദേഷ്യമാണെന്ന് മനസ്സിലായതും ബീനയും ആകെ പെട്ടുപോയി. ശോ, ഈ ദേവേട്ടൻ കാലത്തന്നെ ദേഷ്യമാണല്ലോ. ഭദ്രയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഡാ പുല്ലേ, ഇത് തുറക്കുന്നുണ്ടോ? അശ്വിൻ ദേഷ്യത്തിൽ ഉറക്ക വാതിലിൽ കൊട്ടി. മാരാർ മുണ്ടുമടക്കി ഉടുത്തുകൊണ്ട് അവിടേക്ക് ചെന്നു. എന്നിട്ട് ഡോർ ആഞ്ഞു തള്ളിയതും അത് മലർക്കെ തുറന്നു. എടാ കാട്ടാളാ, അശ്വിൻ മാരാരെ നോക്കി അലറി. നിനക്കിത് ഇന്നലെ തുറന്നു തന്നെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നോടാ? മാരാരുടെ കാതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അശ്വിൻ ചീത്ത വിളിച്ചു, മറ്റാരും കേൾക്കാതിരിക്കാൻ. ഇതിലൊരു ദിവസം കിടക്കുമ്പോൾ നിന്റെ സൂക്കേട് തീരട്ടെ എന്ന് കരുതി. മാരാർ പറഞ്ഞതും അശ്വിൻ പല്ലുഞ്ഞെരിച്ചുകൊണ്ട് ഭദ്രയെ നോക്കി. എടി കൊച്ചേ, ഇവനെ കൊണ്ട് നിന്നെ കെട്ടിക്കാൻ എനിക്കൊരു പ്ലാനുണ്ടായിരുന്നു. എൻ്റെ കൂടപ്പിറപ്പാണല്ലോ, ഇത്തിരി ദേഷ്യമുണ്ടെങ്കിലും സാരമില്ല. കുഞ്ഞമ്മ വളർന്നു വലുതാകുമ്പോൾ ഇവന് മാറ്റം വരുമെന്നോർത്തു. എന്നിട്ട് നിങ്ങൾ മൂന്ന് പേരും കൂടി സന്തോഷമായിട്ട് ജീവിക്കുന്നത് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു. പക്ഷെ വേണ്ട, അതിൽ ഭേദം നീ സ്വയം വല്ല ചാണകക്കുഴിയിലും പോയി ചാടുന്ന അടി. പറഞ്ഞ ശേഷം അശ്വിൻ മാരാരെ ഒന്ന് നോക്കി. ഇരു കൈകളും നെഞ്ചിൽ പിണച്ചുകൊണ്ട് കാലുകൾ രണ്ടും ഇളക്കി സെറ്റിയിലിരിക്കുകയാണവൻ. പറയുന്നത് അവനോടാണോന്ന് പോലുമില്ല. അതാണ് അശ്വിൻ്റെ ദേഷ്യം. ഒടുവിൽ അശ്വിൻ അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്തോ കാതിൽ പറഞ്ഞതും മാരാർ ചാടി എണീറ്റു. ഇതുവരെയായിട്ടും നിന്റെ ഒന്നും കുട്ടിക്കളി മാറിയിട്ടില്ല അല്ലേ അശ്വിൻ? നാളെ കല്യാണം കഴിക്കാൻ പോകുന്നവൻ്റെ ഓട്ടം കണ്ടില്ലേ? അശ്വിൻ കണ്ടം വഴി ഓടുന്ന കണ്ടാണ് സരസ്വതി അവിടേക്ക് വന്നത്.
നിന്നെ പിന്നെ ഞാൻ എടുത്തോളാം എന്ന് മട്ടിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന മാരാരെ കണ്ടതും സരസ്വതിക്ക് രംഗം അത്ര പന്തിയെല്ലാം തോന്നി. പക്ഷെ ഇപ്പോൾ ഒന്നും അവനോട് ചോദിക്കാൻ പോലും അവർ തുനിഞ്ഞില്ല. എന്തിനാണ് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങുന്നത് എന്നവരോർത്തു. ഇവിടെ ആരും എണീറ്റില്ലേ, നേരം വെളുത്തല്ലോ, സരസ്വതി പറഞ്ഞതും മാരാരുടെ റൂമിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന ഭദ്രയെ അവർ കണ്ടു. ആ മോളെ, വാവ് നേരത്തെ എണീറ്റോ? മാരാരുടെ മുൻപിൽ കൂടി അവർ നടന്ന് അവളുടെ അരികിലേക്ക് ചെന്നു. ഉം, ഇപ്പം എണീറ്റേ ഉള്ളൂ. അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞമ്മൂനെ മേടിച്ചുകൊണ്ട് സരസ്വതി സെറ്റിയിൽ വന്നിരുന്നു. ദേവാ മോനെ, കുഞ്ഞിൻ്റെ ഷേപ്പൊക്കെ മാറിയില്ലേടാ, ഇപ്പൊ ഭദ്രമോളെ പോലെ ആവുന്നുണ്ട്, പുഞ്ചിരിയോട് സരസ്വതി പറഞ്ഞതു മാരാർ കുഞ്ഞമ്മൂനെ ഒന്ന് നോക്കി. അപ്പോഴാണ് ദേവിച്ചിട്ട് എണീറ്റ് വന്നത്. Good morning. എന്തൊരു ഉറക്കമായിരുന്നു, നേരം എത്രയായി നോക്കടി. ഇവിടെ ഞങ്ങളുടെ കുഞ്ഞമ്മ വരെ നേരത്തെ എണീറ്റു. സരസ്വതി അനുജത്തിയെ നോക്കി. ദേവി വന്നിട്ട് വാവയെടുത്തതും മാരാർക്ക് അത്രയ്ക്ക് പിടിച്ചില്ല. പിന്നെ അവൻ കൂടുതലൊന്നും പറയാതെ നിന്നു എന്ന് മാത്രം. കാരണം ഇവർ തൻ്റെ വീട്ടിൽ വന്ന അതിഥികളായി പോയില്ലേ. ഇനി അടുത്ത പിശാച് എപ്പോൾ എണീറ്റ് വരുവാവോ? അവൻ ന്യൂസ് പേപ്പർ വായിക്കുവാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴാണ് ദേവിയും സരസ്വതിയും കൂടി ഭദ്രയുടെ കണ്ണിന് എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നത്. മോളെ, നിന്റെ കണ്ണ് നന്നായിട്ട് വീങ്ങിയിരിക്കുന്നു, നോക്കിയേ, ഇത് എന്താ പറ്റിയേ? മാരാർ അകത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അറിയില്ലമ്മേ, അവൾ മറുപടി പറഞ്ഞുകൊണ്ട് കണ്ണിലൊന്ന് തടവി. കുറച്ചു മുന്നേ നോക്കിയപ്പോൾ മാരാർക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ഇതിപ്പോൾ അവളുടെ കണ്ണിന് വീക്കം പോലെയുണ്ട്, മുഖം ഇത്തിരി ഇടുമിച്ച പോലെ. ദേവിയും സരസ്വതിയും കൂടി ഭദ്രയുടെ കണ്ണൊക്കെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുന്നത് മാരാർ കണ്ടു. അപ്പോഴേക്കും മാരാർ അവളുടെ അടുത്തേക്ക് വന്നു. മുഖം ഗൗരവത്തിൽ തന്നെ. എന്താ ഭദ്ര, എന്തു പറ്റി? അവൻ്റെ ശബ്ദം കേട്ട് ദേവി തിരിഞ്ഞു നോക്കി. മോനെ, ഭദ്രയുടെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്, ദേ ഇവിടെ വീങ്ങിയാണിരിക്കുന്നേ. ദേവി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് മാരാർ നോക്കി. ശരിയാണ്, ഇപ്പൊ നല്ല വീക്കം പോലെ. ഭദ്ര, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, നീ കാലത്തെ റെഡിയായിക്കോ. കുഞ്ഞുറങ്ങുമ്പോഴേക്കും പെട്ടെന്ന് പോയിട്ട് വരാം. എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ചില അത്യാവശ്യങ്ങളുണ്ട്. മാരാർ തികഞ്ഞ ഗൗരവത്തിലാണ് സംസാരിക്കുന്നത്. അതേ മോളെ, എന്തായാലും നീ ഡോക്ടറെ ഒന്ന് കൊണ്ട് കാണിക്ക്. കണ്ണിൻ്റെ കാര്യമല്ലേ, വെച്ചോണ്ടിരുന്നാലേ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയാലോ. കുഞ്ഞിനെ കാലത്തെ കുളിപ്പിച്ചിറക്കി നീയും റെഡിയായി പോയിട്ട് വാ. സരസ്വതിയും മാരാർ പറഞ്ഞതിനെ പിന്താങ്ങിയപ്പോൾ ഭദ്ര തലകുലുക്കി. ഭദ്ര നോക്കിയപ്പോൾ മാരാർ അവളെ ഉറ്റുനോക്കി നിൽക്കും പോലെ തോന്നി. അതിൻ്റെ അർത്ഥം മനസ്സിലായതും കുഞ്ഞമ്മൂനെ ദേവിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അവൾ പാല് കൊടുക്കാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോയി. ദേവിയും സരസ്വതിയും കൂടി ഉമ്മറത്തേക്കും. ഭദ്ര കുഞ്ഞിനെ ബെഡിൽ കിടത്തിയ ശേഷം പാല് കൊടുക്കാൻ വേണ്ടി ചുവരിലേക്ക് ചേർന്നിരുന്നു. എന്നിട്ട് കുഞ്ഞമ്മൂനെ എടുത്ത് മടിയിൽ വെച്ചു. കുഞ്ഞമ്മ ഇപ്പം അമ്മയെ ശ്രദ്ധിച്ചു നോക്കാറുണ്ട്. ആ മുഖത്തേക്ക് നോക്കി ഇടയ്ക്കൊക്കെ ചിരിച്ചു കാണിക്കും.
ഭദ്രയും കുഞ്ഞമ്മൂനോട് ഭയങ്കര സംസാരം തന്നെ. അങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു മാരാർ അകത്തേക്ക് വന്നത്. ടവലൊന്നും എടുത്തവൾ അരികെ വെച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്ന് അവൻ കയറി വന്നതും ഭദ്ര വേഗം നൈറ്റി മുൻപോട്ട് വലിച്ചിട്ടു. അമ്മിഞ്ഞപ്പാൽ പോയതും കുഞ്ഞമ്മ കരയാനും തുടങ്ങി. കുഞ്ഞിന് പാല് കൊടുക്കടി, അവൻ മുരണ്ടു. എന്നിട്ട് മേശയിലിരുന്ന ഒരു ടവലെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഭദ്രയ്ക്ക് അവൻ അടുത്ത് വന്ന് നിൽക്കും കൊണ്ട് ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ. അതുകൊണ്ടവൾ പാല് കൊടുക്കാതെ കൊണ്ട് കിടക്കയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. അവിടെ ഇരുന്നോളൂ, മാരാരുടെ ശബ്ദം മുഴങ്ങി. എന്നിട്ടവൻ തിരിഞ്ഞു നിന്നു. ആര് വന്നാലും ശരി, കുഞ്ഞിനെ ആർക്കും കൊടുക്കണ്ട. ഉറക്കം വരുന്നുണ്ടെന്നോ വിശക്കുന്നുണ്ടെന്നോ പറഞ്ഞ് നീ വേഗം മുറിയിലേക്ക് കയറിക്കോണം കേട്ടോ. പ്രദർശനം നടത്തിക്കൊണ്ട് നിന്നേക്കരുത്. അവൻ പറഞ്ഞതും ഭദ്ര ഒന്ന് മൂളി. മാരാരുടെ ശബ്ദം കേട്ടതും കുഞ്ഞമ്മൂ കരച്ചിൽ നിർത്തി. അത് പിന്നെ അല്ലേലും അങ്ങനെ തന്നെ. നമ്മുടെ ദേവച്ചൻ്റെ ശബ്ദം കേട്ടാൽ കുഞ്ഞമ്മ ഫ്ലാറ്റ്. ഒൻപത് മണിയാകുമ്പോൾ നീ റെഡിയായിക്കോ, അപ്പോഴേക്കും വാവ ഉറങ്ങില്ലേ? അവൾ തലകുലുക്കി. തിരിഞ്ഞു നിന്നുകൊണ്ട് അവൾ തലകുലുക്കിയത് മാരാർ കണ്ടതുമില്ല. കുഞ്ഞമ്മു ശബ്ദമുണ്ടാക്കിയതും മാരാർ തിരിഞ്ഞു നോക്കി. ഭദ്രയുടെ മടിയിൽ വെറുതെ കിടക്കുവാണ് ആള്. മാരാർ കുഞ്ഞമ്മൂനെ ഒന്ന് നോക്കി. എടാ വാവേ. അവൻ വന്നിട്ട് കുഞ്ഞിൻ്റെ കവളിൽ തലോടി. ദേവച്ചൻ വിളിക്കുന്ന കേട്ട് പുള്ളിക്കാരി വലിയ സന്തോഷത്തിലായി. ചിരിയും കരച്ചിലും പിന്നെ മറ്റെന്തൊക്കെയോ ഭാവങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞേച്ചിയുടെ മുഖത്ത് വിരിയുന്നുണ്ട്. മാരാർ ഭദ്രയെ നോക്കി. ശരിക്കും അവളുടെ കണ്ണ് വീങ്ങി വരുന്നുണ്ട്. അത് കണ്ടതും മാരാർക്ക് ചെറിയ പേടി തോന്നി. നിനക്ക് കണ്ണിന് വേദന വല്ലതും ഉണ്ടോ? അവൻ ഭദ്രയുടെ ഇടം കണ്ണിൻ്റെ പോളയൊന്ന് താഴേക്ക് തൊട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഭദ്ര പെട്ടെന്നൽപ്പം പിന്നിലേക്ക് പോയി. ഇല്ല ദേവേട്ട, വേറെ കുഴപ്പമില്ല. ഇവിടെയോ? അവൻ ഒരു ഭാഗത്ത് തൊട്ടു നോക്കിയതും അവൾ വേദനയുണ്ടെന്ന് തലകുലുക്കി. ഇവിടെയാണോ ഇന്നലെ എൻ്റെ കൈ കൊണ്ടത്? അവൻ ചോദിച്ചതും ഭദ്ര പിന്നെയും തലകുലുക്കി. ഇവിടെ ഇത്തിരി തടിപ്പ് പോലെയുണ്ട്. ബീന ചേച്ചി അപ്പുറത്തേക്ക് പോയോ? പോയി. ഞാൻ ചെന്നിട്ട് അവരെ ഇവിടേക്ക് പറഞ്ഞയക്കാം. നീ പെട്ടെന്ന് റെഡി ആയിക്കോ, നമുക്കിപ്പം തന്നെ പോകാം. കുഞ്ഞമ്മൂൻ്റെ കവളിലൊന്ന് തലോടിയ ശേഷം മാരാർ പുറത്തേക്കിറങ്ങി. Dev, good morning. ധ്വനി ഒരു കപ്പ് കാപ്പിയുമായിട്ട് അവൻ്റെ അരികിലേക്ക് വന്നു. കോഫി? അവൾ കപ്പ് അവൻ്റെ നേർക്ക് നീട്ടി. കാലത്തെ കാപ്പി കുടിക്കുന്ന പതിവൊന്നും എനിക്കില്ലടോ, താൻ കുടിച്ചോളൂ. പറഞ്ഞുകൊണ്ടവൻ പുറത്തേക്കിറങ്ങി. ധ്വനി ഭദ്രയുടെ റൂമിലേക്കൊന്ന് നോക്കി. അവൾക്ക് ഭദ്രയോട് ശരിക്കും തീർത്താ തീരാത്ത ദേഷ്യമാണ് തോന്നിയത്. ഇവനെ ഇത്രമാത്രം മയക്കിയെടുക്കാൻ ഇവൾക്ക് എന്താണുള്ളതെന്ന് ധ്വനി ഓർത്തു. നീലയിൽ കുഞ്ഞു പൂക്കൾ തുന്നിയ ഒരു നൈറ്റിയും ഇട്ടുകൊണ്ട് ഭദ്ര കുഞ്ഞമ്മൂനെ എടുത്ത് കട്ടിലിൽ ഇരിപ്പുണ്ട്. ഇവളെ ഇവിടുന്ന് പറപ്പിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു തന്ത്രമുണ്ടോ എന്ന് ധ്വനി ചിന്തിച്ചു. തുടരും.
കുഞ്ഞമ്മൂനെ കണ്ടോ? ദേവച്ചന് പിന്നെ എങ്ങനെ കുഞ്ഞമ്മൂനെ ഇഷ്ടമില്ലാതിരിക്കും? അതെ, നിങ്ങൾ സപ്പോർട്ട് തരണേ, ഒന്നിടവിട്ട് തരാം, തലവേദന കാരണമാണ്.